ഉള്ളിയേരി നാറാത്ത് ശാഖ മുസ്ലിം ലീഗ് കമ്മിറ്റി സംഘടിപ്പിച്ച അനുമോദന സദസ്സ് ശ്രദ്ധേയമായി. 2023-24 വർഷങ്ങളിലെ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാരം നൽകിയാണ് സദസ്സ് ഏവരുടെയും ശ്രദ്ധയാകർഷിച്ചത്. കേന്ദ്ര ഗവൺമെന്റിന്റെ വാർത്താവിതരണ വിനിമയ വിക്ഷേപണ വകുപ്പിന്റെ കീഴിലുള്ള സോങ് ആൻഡ് ഡ്രാമ ഡിവിഷൻ അംഗീകാര കലാകാരനായി തെരഞ്ഞെടുത്ത അഷ്റഫ് നാറാത്തിനെയും ഉപഹാരം നൽകി ആദരിച്ചു. CH സെന്ററിന് വേണ്ടി സ്വരൂപിച്ച തുക സെന്റർ സെക്രട്ടറി ബപ്പൻകുട്ടി നടുവണ്ണൂരിന് കൈമാറി. PK അബൂബക്കറിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടി പഞ്ചായത്ത് ലീഗ് പ്രസിഡന്റ് അബു ഹാജി പാറയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു. MSF ദേശീയ വൈസ് പ്രസിഡന്റ് ലത്തീഫ് തുറയൂർ മുഖ്യപ്രഭാഷണം നടത്തി. റഹീം എടത്തിൽ, സാജിദ് KK, Labeeb Muhsin, Majeed CK, Mustafa KK, Faisal P Narath, Siraj KK, Sumayya Iqbal, Suneera Ashraf, Ramla Latheef എന്നിവർ സംസാരിച്ചു. അഷ്റഫ് നാറാത്ത്, നിഹാൽ റഷീദ് എന്നിവർ മറുപടി പ്രസംഗം നടത്തി. CKM Ali, Haneefa എന്നിവർ നേതൃത്വം നൽകിയ ചടങ്ങിൽ MN Abu സ്വാഗതവും ഫാസിൽ നന്ദിയും പറഞ്ഞു.